സുപ്രസിദ്ധനായ ഒരു ആൾ ഈ ഷോയിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് വാനപ്രസ്ഥത്തിന്റെ യശസ് വളരെയധികം ഉയർന്നിട്ടുണ്ട്. കഥകളി ആചാര്യൻ ശ്രീ Kalamandalam Gopi ആശാനെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. ഇനി നമുക്കറിയേണ്ടത് from the man himself, sir, എന്താണ് ഈ സിനിമയിൽ താങ്കൾ കൊണ്ടായിട്ടുള്ള അനുഭവങ്ങൾ?
ഈ വാനപ്രസ്ഥം എന്നതിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ അഭിനയം കണ്ടിട്ട് എനിക്ക് അങ്ങേയറ്റം എന്താണ് അദ്ദേഹത്തിനോട് മനസ്സുകൊണ്ട് പെരുമാറേണ്ടത് എന്ന് പോലും എനിക്കറിയാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് കഥകളിയിൽ അങ്ങേയറ്റം 10-13 വർഷത്തോളം അഭ്യസിച്ചാലും കൂടി ഇത്ര നന്നായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നുള്ള അനുഭവക്കാരനാണ് ഞാൻ. ഇത് ഒരു മാസം ഇതിനു വേണ്ടി ആ മറ്റുള്ള ഷൂട്ട് മുഴുവനും ഒഴിവാക്കി വെച്ച് ഒരു മാസം ഇതിനു വേണ്ടി മാത്രം പ്രയത്നിച്ച ആ മഹാനുഭാവൻ കാണിക്കുന്നത് കണ്ടപ്പോൾ ഇന്നത്തെ കഥകളി പഠിക്കുന്ന വിദ്യാർത്ഥികൾ അദ്ദേഹത്തിനെ അങ്ങേറ്റം പൂട്ട് പൂജിച്ച് കാക്കിൽ നമസ്കരിക്കണമെന്നാണ് ഞാൻ പറയുക.
ഒന്നും മിണ്ടിടാഞ്ഞ അതെന്തേ നിദ്ര നിദ്ര പൂണ്ടിടുക കൊണ്ടോ.
ഇതൊക്കെയാണെങ്കിലും എനിക്ക് അദ്ദേഹം ഒരു ചെറിയൊരു ഗുരു കൂടിയാണ്. എന്ത് എന്നല്ലേ, ഞാൻ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്നോട് ആദ്യം പറഞ്ഞത് പരിഭ്രമിക്കാതെ അഭിനയിക്കണം എന്ന് പറഞ്ഞു. ഒന്ന്. രണ്ടാമത്, വേഗം ആ തമ്പുരാനെ കാണാൻ വേണ്ടിയിട്ട് ധൃതിയായിട്ട് ഓടുമ്പോൾ ഈ കുഞ്ഞുകുട്ടൻ വന്നിട്ട് തട്ടും. എന്തോ ചോദിക്കുകയാണ്, ചോദിക്കാൻ വേണ്ടി തട്ടുമ്പോൾ അല്ല പിടിക്കുമ്പോൾ ഒരു തട്ട് കൊടുക്കണം. ഈ തട്ട് ഞാൻ Mohanlal അല്ലേ വേദനിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് മെല്ലെ തട്ടി. അപ്പോൾ അത് റിഹേഴ്സലാണ്. അപ്പോൾ എന്നെ നിർത്തിയിട്ട് പറഞ്ഞു, അതേ നല്ല ബലത്തിലാ തട്ടിക്കോളുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് ധൈര്യം വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ അങ്ങേറ്റം ആരാധിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനെ വേദനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കൊരു സങ്കടമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഷാജി സാറും പറയുന്നുണ്ട് ധൈര്യമായിട്ട് ചെയ്തോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി രണ്ടും കൽപ്പിച്ചാണ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ മനഃപൂർവ്വം അങ്ങോട്ട് അടിച്ചു കൊടുത്തു. അതായത് ഒരു തട്ടാ തട്ടി കൊടുത്തു. കൈ വേദനിച്ചിട്ടുണ്ടാവും തീർച്ചയാണ്, പക്ഷേ അതൊന്നും നടിച്ചില്ല ഏതായാലും. അപ്പോൾ ആ പറഞ്ഞു തന്നത്, അതാണ് ഞാൻ പറയുന്നത്, ആ പറഞ്ഞു തന്നത് ഒരു ഗുരുത്വത്തിൻ്റെ ലക്ഷണമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.